UNNIKRISHNAN MASTER ഈ വാർത്തയ്ക്കൊപ്പം ചേരുകയാണ്. ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ നേരത്തെ ദേശീയ അധ്യാപക പരിഷത്തിന്റെ സംഘാടകൻ കൂടിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ബി ജെ പി നേതാവ് കൂടിയാണ്. ഈ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ ഗവർണർ നോമിനേറ്റ് ചെയ്ത ഒരാൾക്ക് വിജയം വരുന്നു. അതുകൂടാതെ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മലിനെ അപമാനിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ ഘരാവോ ചെയ്യുന്ന, അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് കേടുപാട് വരുത്തുന്ന നടപടി എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. എങ്ങനെ കാണുന്നു ഈ സംഭവവികാസങ്ങളെ, എങ്ങനെ കാണുന്നു മാസ്റ്റർ?
അല്ല, ഈ ഈ വിഷയത്തില് കേരളത്തിലെ സർവകലാശാലകളെ രാഷ്ട്രീയവൽക്കരിക്കാനും കൈപ്പിടിയിൽ ഒതുക്കാനും വേണ്ടി കേരളത്തിലെ ഭരണകൂടം ശ്രമിക്കാൻ തുടങ്ങി നിരവധി വർഷങ്ങളായി. സർവകലാശാലകളുടെ ഓട്ടോണോമസ് സ്വഭാവത്തെ ഇല്ലാതാക്കുവാനും ഗവർണർ എടുക്കുന്ന നിലപാടുകൾക്കെതിരെ സമീപനം സ്വീകരിച്ചുകൊണ്ട് സർവകലാശാലകളെ അവരുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. ഒരു നട്ടെല്ലുള്ള ഗവർണർ ചാൻസലറായി വന്നപ്പോൾ ഈ നിലപാടുകളെ ചോദ്യം ചെയ്യാൻ ആരംഭിക്കുകയും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭരണഘടനാപരമായ കാര്യങ്ങൾ നിർവഹിക്കാനും തുടങ്ങി. അതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം കോഴിക്കോട് സർവകലാശാലയിലും അതുപോലെ തന്നെ കേരള സർവകലാശാലയിലും ഒക്കെ ചില സെനറ്റ് മെമ്പർമാരെ നോമിനേറ്റ് ചെയ്തു. കോഴിക്കോട് സർവകലാശാലയിൽ ആദ്യഘട്ടത്തിൽ സെനറ്റ് മെമ്പർമാരെ മീറ്റിംഗിൽ പങ്കെടുപ്പിക്കാൻ പോലും അനുവദിക്കാത്ത എസ് എഫ് ഐ പോലുള്ള സംഘടനകൾ അക്രമ രാഷ്ട്രീയത്തിൻ്റെതായ പാത സ്വീകരിക്കുകയും പത്മശ്രീ ബാലൻ പൂതേരി അടക്കമുള്ള സെനറ്റ് മെമ്പർമാരെ തടഞ്ഞു വെക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ പിന്നീട് സെനറ്റിന്റെ സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ അവിടെ നോമിനേറ്റ് ചെയ്തിട്ടുള്ള ഗവർണർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങളായിട്ടുള്ള ഒരു സെനറ്റ് മെമ്പർ സിൻഡിക്കേറ്റ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അതേ രീതിയിൽ തന്നെയാണ് കേരള സർവകലാശാലയിലും സിൻഡിക്കേറ്റിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നു, അതിനുവേണ്ടി ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഗവർണർ നോമിനേറ്റ് ചെയ്തിട്ടുള്ള ഒരാൾ വിജയിക്കുന്നു. അത്തരം വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ സർവകലാശാലയിൽ അവരുടെ എസ് എഫ് ഐയുടെ കൈപ്പിടിയിൽ നിന്നും അതുപോലെ തന്നെ ഭരണകൂടത്തിന്റെ കൈപ്പിടിയിൽ മോചിതമായി ചില തത്വചിന്ത നല്ല രീതിയിലുള്ള ആൾക്കാർ അതിൽ കടന്നു വരികയും ചെയ്യുന്ന സമയത്ത് അക്രമ രാഷ്ട്രീയം ഈ കേരള യൂണിവേഴ്സിറ്റിയിലും ഇപ്പൊ തുടരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഗവർണർ വൈസ് ചാൻസലറുടെ അക്രമത്തെ ആക്രമിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ ടയറിന്റെ കാറ്റ് ഊരിവിടുന്നു. അപ്പൊ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് അക്രമ രാഷ്ട്രീയം സ്വീകരിക്കുന്ന ഒരു സമീപനമാണ് എസ് എഫ് ഐയും അതുപോലെ തന്നെ ഭരണകൂടവും അതിന് പിന്തുണ നൽകുന്നത്. കേരളത്തിലെ സർവകലാശാലകളെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയും പിൻവാതിൽ നിയമനം, സ്വജനപക്ഷപാതം, അഴിമതി ഇതിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി ഗവർണർ നിരവധി വർഷങ്ങളായി, ചാൻസലർ നിരവധി വർഷങ്ങളായി പരിശ്രമിച്ചുകൊണ്ട് ആ പരിശ്രമങ്ങൾക്ക് വിജയം കാണുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ തങ്ങളുടെ കൈപ്പിടിയിൽ നിന്നും പതുക്കെ പതുക്കെ സർവകലാശാലകളുടെ പിടി അയയുന്നു എന്ന് കാണുന്ന സമയത്താണ് അക്രമരാഷ്ട്രീയം തെരഞ്ഞെടുക്കുന്നത്. ഗവർണറെ വഴിയിൽ തടയുന്ന സാഹചര്യമുണ്ടായി. ഇന്നേ വരെ കാണാത്ത രീതിയിൽ ഗവർണറെ വഴിയിൽ തടയുന്നു. ഇപ്പൊ വൈസ് ചാൻസലറുടെ വണ്ടിയുടെ കാറ്റൊഴിച്ചു വിടുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഏത് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടായാൽ എസ് എഫ് ഐ പോലുള്ള സംഘടനകൾക്കും ഭരണകൂട സംഘടനകൾക്കും പരാജയമുണ്ടാകും എന്ന തിരിച്ചറിവിന്റെ പശ്ചാത്തലത്തിൽ അക്രമ രാഷ്ട്രീയത്തിലൂടെ ഇതിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വിജയിക്കാൻ പോകുന്നില്ല. ഗവർണറുടെ ധീരമായ നിലപാടുകളും അതുപോലെ തന്നെ വൈസ് ചാൻസലർ അടക്കമുള്ള ആൾക്കാരുടെ സ്വതന്ത്ര നിലപാടുകളും സർവകലാശാലകളുടെ പ്രവർത്തനത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് സർവകലാശാല രണ്ട് സിൻഡിക്കേറ്റ് മെമ്പറാണ്, മന്ത്രിസഭയാണ്. ആ മന്ത്രിസഭയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഗവർണർ നോമിനേറ്റ് ചെയ്ത് ഓരോരുത്തരും ജയിച്ച് സിൻഡിക്കേറ്റ് മെമ്പർ ആയിരിക്കുന്നു. ഇത് സഹിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഭരണകൂടത്തിന്റെ എന്നും അക്രമ രാഷ്ട്രീയത്തിലൂടെ ജനാധിപത്യം അട്ടിമറിച്ചുകൊണ്ട് ഭരണം അല്ലെങ്കിൽ ഭരണം കൈയാളാൻ പരിശ്രമിക്കുന്ന എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നാണ് ഈ പരിശ്രമം ഉണ്ടായിട്ടുള്ളത്. ഇതിനെ ശക്തമായി തന്നെ നേരിടുക തന്നെ ചെയ്യും. ജനാധിപത്യം പുലരാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാവും എന്നുകൂടിയാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.